dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് 12 തിങ്കൾ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, കാലവർഷം എത്താനിരിക്കെ കേരളത്തിൽ ഇടിമിന്നൽ മഴ സജീവമാകുന്നു. ഇന്നു മുതൽ 4 ദിവസം കേരളത്തിൽ ഇടിമിന്നലോടെയുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഈ മാസം 15-ാം തീയതി വരെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇതിനൊപ്പം തന്നെ കേരളത്തിൽ ഇന്ന് കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. അടുത്ത അറിയിപ്പ്, റേഷൻ ലിസ്റ്റിലെ മുൻഗണനാ വിഭാഗത്തിൽ അനർഹമായി കയറിപ്പറ്റിയവരെ പുറത്താക്കുന്നതിന്റെ ഭാഗമായി 7120 കാർഡുകളെ പുറത്താക്കി. 3 മാസം തുടർച്ചയായി റേഷൻ വാങ്ങാത്ത മുൻഗണനാ വിഭാഗത്തിലുള്ള കാർഡുകളാണ് റദ്ദാക്കിയത്. പകരം അർഹരായവരെ പരിഗണിക്കുകയും ചെയ്തു. പുറത്തായവർ എന്തുകൊണ്ട് റേഷൻ വാങ്ങിയില്ല എന്നതുമായി ബന്ധപ്പെട്ട രേഖകൾ കാണിച്ചാൽ മുൻഗണന വിഭാഗത്തിൽ തുടരാം. 2021 മെയ് മുതലാണ് അനർഹരെ പുറത്താക്കൽ നടപടി ആരംഭിച്ചത്. സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ വെബ്സൈറ്റിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച ശേഷമാണ് പുറത്താക്കൽ. സംസ്ഥാനത്ത് ഇതുവരെ 73,326 കാർഡുകാരെ ഇത്തരത്തിൽ പുറത്താക്കിയിട്ടുണ്ട്. മാത്രമല്ല, അനർഹമായി മുൻഗണനാ കാർഡ് കൈവശം വെച്ച് റേഷൻ വാങ്ങുന്നവർക്കെതിരെയും ശക്തമായ നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. റദ്ദാക്കിയ കാർഡുകൾക്ക് പകരം തദ്ദേശ സ്ഥാപനങ്ങൾ മുഖേന അർഹരെ കണ്ടെത്തി സപ്ലൈ ഓഫീസുകൾക്ക് കൈമാറാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 1000 ചതുരശ്ര അടിക്ക് മുകളിൽ വിസ്തീർണമുള്ള വീടുകൾ, സർക്കാർ അർദ്ധ സർക്കാർ ജോലിയുള്ളവർ, പെൻഷൻകാർ, 25,000 രൂപയ്ക്ക് മുകളിൽ മാസവരുമാനമുള്ളവർ, വിദേശത്ത് ജോലിയുള്ളവർ, ഒരേക്കറിൽ കൂടുതൽ ഭൂമിയുള്ളവർ, ആദായ നികുതി അടക്കുന്നവർ തുടങ്ങിയവരൊന്നും മുൻഗണനാ വിഭാഗത്തിൽ വരില്ല. ഇതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്തെ BPL ration കാർഡുകളിലേക്ക് അപേക്ഷ സമർപ്പിച്ച APL ration card ഉടമകളെ ഘട്ടം ഘട്ടമായി BPL കാർഡുകളിലേക്ക് മാറ്റുകയാണ്. ഒഴിവ് വരുന്ന BPL ലിസ്റ്റിലേക്ക് മുൻഗണനേതര വിഭാഗത്തിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചവരെ അവരുടെ അർഹതാ മാനദണ്ഡമനുസരിച്ച് പ്രവേശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ അറിയിപ്പുകൾ നമുക്ക് കൃത്യമായി ലഭിക്കും. അറിയിപ്പ് ലഭ്യമാകുന്ന സമയത്ത് കാർഡുകൾ നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുത്താൽ മതിയാകും. നേരത്തെ അപേക്ഷ സമർപ്പിച്ചവരെ ഉൾക്കൊള്ളിച്ചാണ് ഇപ്പോൾ ലിസ്റ്റുകൾ തയ്യാറാക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ ലിസ്റ്റ് തയ്യാറാക്കി മുൻഗണനാ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അതിന്റെ അറിയിപ്പുകൾ നിങ്ങളുടെ മൊബൈലിലൊക്കെ കൃത്യമായി ലഭിക്കുന്നതായിരിക്കും. അവർക്ക് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കുവാനും സാധിക്കും. അതുപോലെ തന്നെ വരും മാസങ്ങളിൽ സർക്കാർ നൽകുന്ന സൗജന്യ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതുമായിരിക്കും. അടുത്ത അറിയിപ്പ്, പൊതു റോഡുകളിൽ വാഹനാപകടങ്ങൾക്ക് ഇരയാകുന്നവർക്ക് നിർദ്ദിഷ്ട ആശുപത്രികളിൽ 1.5 ലക്ഷം രൂപ വരെ അടിയന്തര ക്യാഷ്ലെസ് ചികിത്സ ഉറപ്പാക്കുന്ന പദ്ധതി നിലവിൽ വന്നിരിക്കുകയാണ്. രാജ്യവ്യാപകമായി സർക്കാർ സ്വകാര്യ മേഖലയിലെ ആശുപത്രികളിൽ പണം അടയ്ക്കാതെ അടിയന്തര ചികിത്സ ഉറപ്പാക്കും. അപകടമുണ്ടായി 7 ദിവസം വരെയാണ് പദ്ധതിയുടെ ആനുകൂല്യം. തിങ്കളാഴ്ച മുതൽ പദ്ധതി നിലവിൽ വന്നു. പദ്ധതിയുടെ പട്ടികയിൽ ഉൾപ്പെട്ട ആശുപത്രികളിലാണ് ചികിത്സ ലഭിക്കുക. മറ്റാശുപത്രികളിലാണ് പ്രവേശിപ്പിക്കുന്നതെങ്കിൽ പ്രാഥമികമായി സൗജന്യ ചികിത്സ ലഭിക്കും. തുടർന്ന് പട്ടികയിലുള്ള ആശുപത്രിയിലേക്ക് രോഗിയെ മാറ്റണം. Cashless treatment of road accident victim scheme 2025 എന്ന പദ്ധതി സംബന്ധിച്ച് കേന്ദ്ര ഗതാഗത മന്ത്രാലയം ചൊവ്വാഴ്ച വിജ്ഞാപനമിറക്കിയിരുന്നു. അതിവേഗത്തിലുള്ളതും സൗജന്യമായതുമായ അടിയന്തര ചികിത്സ ഉറപ്പാക്കി റോഡ് അപകടങ്ങൾ മൂലമുള്ള മരണങ്ങൾ ഒഴിവാക്കുകയാണ് ഈ പണരഹിത ചികിത്സാ പദ്ധതിയുടെ ലക്ഷ്യം. പദ്ധതിക്ക് പ്രായം, സാമൂഹിക പശ്ചാത്തലം, വരുമാനം എന്നിവ മാനദണ്ഡമല്ല. പദ്ധതിക്കുള്ള ചിലവ് അതത് സംസ്ഥാനങ്ങളിൽ ജനറൽ ഇൻഷുറൻസ് സേവനങ്ങൾ നൽകുന്ന കമ്പനികളിൽ നിന്ന് കണ്ടെത്തും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.